തട്ടമിട്ട് വരുന്നതുകൊണ്ട് മറ്റു കുട്ടികളിൽ ഭീതി ഉണ്ടാക്കുന്നതെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞത്. പിള്ളേരെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു വിഷം കുത്തി വെക്കാൻ പാടില്ല. നിങ്ങളെ മോളെ വന്ന് വിളിച്ചോണ്ട് ഇപ്പൊ ടി സി അടിച്ചിട്ടുണ്ട്, വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. തട്ടമിട്ട് പോയി. ഞാൻ പറയുമ്പോ എന്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ സംസാരിച്ചെന്നുള്ള വാദം വരും. എനിക്ക് ആവശ്യമില്ല. ഞാൻ അപ്പൊ അവിടെ മറ്റു വിദ്യാർത്ഥികൾക്ക് ഞാൻ എന്റെ സംസാരം കൊണ്ടോ എന്റെ വാക്കുകൾ കൊണ്ടോ ഞാൻ സ്കൂളിന് ഒരു പേരുദോഷം വരല്ലേ എന്നുള്ള ആഗ്രഹമാണ്. അവൾ പറഞ്ഞു, വാപ്പി എനിക്ക് സ്കൂള് വേറെ സ്കൂള് മതി എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ഞാൻ വേറെ സ്കൂള് തിരഞ്ഞെടുത്ത് കൊടുക്കും. അത് ശരിയാണ്. ആ തീരുമാനം നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കറക്റ്റ് വാർത്തകൾ തന്നെ. കുട്ടിക്ക് മാനസികമായിട്ട് അവിടെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അവളുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് പരിഗണിക്കണ്ടേ? എന്റെ മകളുടെ വിദ്യാഭ്യാസമാണ് ഞാൻ മുന്നിൽ കൊടുക്കുന്നത്. അവൾക്ക് അവിടെ സ്കൂൾ ആ സ്കൂളിൽ പോകാനായിട്ടേ അവർ ആ പ്രിൻസിപ്പൾ പറഞ്ഞത് ഇങ്ങനെയല്ലോ, തട്ടമിട്ട് വരുന്നതുകൊണ്ട് മറ്റു കുട്ടികളിൽ ഭീതി ഉണ്ടാക്കുന്നതെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോ പിന്നെ ആ പ്രിൻസിപ്പളിന്റെ മുഖത്തുനിന്ന് ആ പറഞ്ഞ ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ ഇങ്ങനെ നോക്കാനുള്ള മനസ്സ് വരും. പിള്ളേരെ മനസ്സിൽ ഇങ്ങനത്തെ ഒരു വിഷം കുത്തി വെക്കാൻ പാടില്ല. വാർത്താ ചാനലെടുത്ത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. മറ്റു രണ്ടു ദിവസം മുമ്പുള്ള വാർത്താ ചാനലിൽ നിങ്ങളൊന്ന് കേട്ടു നോക്കട്ടോ. അതിപ്പോ എന്റെ അടുത്തല്ലേ ചോദിക്കണ്ടേ, പറഞ്ഞ ആളെ പ്രിൻസിപ്പളാണ്, പ്രിൻസിപ്പളിന്റെ അടുത്താണല്ലോ ചോദിക്കണ്ടേ. ഇല്ല, ഞാൻ പിന്നീട് പോയില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് എന്റെ പ്രദേശത്ത് എന്റെ നാടിന്റെ ഇവിടെ ഒരു സമാധാനമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ അത് ഊതിപ്പെരുപ്പിച്ച് സംസാരിച്ച് വിഷയങ്ങളാക്കാം, ആളുകളെ മറ്റേതാക്കാം മറിച്ചാക്കാം. ഞാൻ ഒന്നിനും ഒരു പരിപാടിക്ക് ഞാൻ നിൽക്കില്ല. നമ്മുടെ സമാ നമ്മുടെ നാടിന്റെ സമാധാനമാണ് എനിക്ക് അൾട്ടിമേറ്റ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ കുട്ടീൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ കുട്ടീൻ്റെ ഭാവി, ഇത് രണ്ടുമാണ് എൻ്റെ എനിക്ക് മുൻതൂക്കമുള്ളത്. എനിക്ക് അതിൻ്റെ ഇടയിൽ വേറെ ആരും നോക്കേണ്ട കാര്യമില്ല, ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതിനോട് ഞാൻ എനിക്ക് പ്രതികരിക്കാൻ പറ്റും. ഞാനൊരു വ്യക്തിയല്ലേ. അതിനെ വല്ല അവർ സ്കൂളുകാർ പറഞ്ഞതിൻ്റെ ഒരു കാര്യങ്ങൾക്കൊക്കെ ഈ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ട് അവർക്ക് അവരുടെ സംസാര രീതി മനസ്സിലായി കാണുമല്ലോ. അതിലെനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഞാനൊരു വ്യക്തിയാണ്. അതിനാ സമൂഹം തന്നെ പറയട്ടെ അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ. ആണല്ലോ പറയണ്ടത്. ഞാൻ പറയുമ്പോൾ എൻ്റെ കുട്ടിക്ക് വേണ്ടി ഞാൻ സംസാരിച്ചെന്നുള്ള വാദം വരും. എനിക്ക് ആവശ്യമില്ല. ഞാൻ അപ്പൊ അവിടെ മറ്റു വിദ്യാർത്ഥികൾക്ക് ഞാൻ എൻ്റെ സംസാരം കൊണ്ടോ എൻ്റെ വാക്കുകൾ കൊണ്ടോ ഞാൻ സ്കൂളിന് ഒരു പേരുദോഷം വരല്ലേ എന്നുള്ള ആഗ്രഹമാണ്. കാര്യം എന്താണെന്നറിയോ, മറ്റു വിദ്യാർത്ഥികളുടെ പഠനം എൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ അവർ. അത് അവിടെ പരിസരവാസികളുമായിട്ട് ഈ മഠവും സ്കൂളും തമ്മിലൊരു വിഷയങ്ങളുണ്ട്. അതിന്റെ ചുവട് പിടിച്ച് വന്ന കാര്യങ്ങളാണ് ബാക്കിയുള്ളതെല്ലാം. എനിക്ക് അവരെ കുറിച്ച് ഞാൻ ഈ പറഞ്ഞ വന്ന ആൾക്കാരെ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുകയാണ്. ആ കുട്ടീന്റെ അവിടെ സ്കൂളിൽ രണ്ട് മൂന്ന് ദിവസമായാലും കുട്ടീനെ വിളിച്ചുകൊണ്ടുപോകണം, പരിസരവാസികൾ നിരീക്ഷിക്കണല്ലേ. അപ്പൊ ഞാൻ ഈ കുട്ടിക്ക് സപ്പോർട്ടിനായിട്ട് രണ്ടു മൂന്ന് രക്ഷിതാക്കളെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഒരാളെ ഒരാളെ കണ്ടുള്ളൂ കാണാൻ വേണ്ടി പോയിട്ട് രണ്ടു മൂന്ന് രക്ഷിതാക്കളെ കാണാൻ ശ്രമിച്ചിട്ട് ഒരാളെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അവൾക്ക് ഞാൻ പറഞ്ഞു, നിനക്ക് നിന്റെ ഇഷ്ടം ഏതാണെന്ന് വെച്ചാൽ അത് തീരുമാനം നിനക്ക് ചെയ്തുതരാം, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാണോ ഒരു തീരുമാനം ഞാൻ എടുക്കില്ല എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, വാപ്പ എനിക്ക് സ്കൂള് വേറെ സ്കൂൾ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഞാൻ വേറെ സ്കൂൾ തിരഞ്ഞെടുത്ത് കൊടുക്കും. ഒരു നല്ലൊരു സ്കൂൾ കണ്ടുപിടിച്ച് അവളെ സ്കൂളിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന് ഉണ്ടാവും. അവർ ഫോൺ റെക്കോർഡ്സ് ഉണ്ട്, ടീച്ചർ പറയണേണ് നിങ്ങളുടെ മോളെ വന്ന് വിളിച്ചോണ്ട് പോയിക്കോ, ടി സി അടിച്ചിട്ടുണ്ട് വന്ന് മേടിച്ചോളാനാ പറഞ്ഞത്. തട്ടോട്ട് പോയത് എൻ്റെ അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ, അതിൽ ഒരു ഒരു രക്ഷിതാവിന് ഇടപെടാൻ പറ്റില്ല. എൻ്റെ മകൾക്ക് എന്ത് ചെയ്യണം, എൻ്റെ മകൻ എന്ത് ചെയ്യണം എന്ന് അവർക്ക് തീരുമാനിക്കാം. ന്യായമായ കാര്യങ്ങളിൽ അത് അവർക്ക് തീരുമാനിക്കാവുന്നില്ല. അതെല്ലാവരും മാതാപിതാക്കളും അങ്ങനെ തന്നെയല്ലേ തീരുമാനിക്കും.
Subscribe to One India and never miss an update.